ചിക്കൻ്റെ പേര് ഗ്രിൽഡ് ഹുളി ഹുളി ചിക്കൻ എന്നാണ് ഇതിൻ്റെ പേര്. എന്തായാലും നമ്മൾ ഗ്രിൽഡ് ഹുളി ഹുളി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പേര് പോലെ ഇത് കുറച്ച് ചിക്കൻ ബ്രസ്റ്റാണ് മേടിച്ചേക്കുന്നത്. അതല്ല ബോൺ ഉള്ളതാന്നേൽ അതായാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് പൈനാപ്പിൾ ജ്യൂസ്, പിന്നെ വേണ്ടിയത് കുറച്ച് സോയാ സോസ്, പിന്നെ വേണ്ടിയ കുറച്ച് ബ്രൗൺ ഷുഗർ. ബ്രൗൺ ഷുഗർ ഇല്ലെങ്കിൽ ഇച്ചിരി പഞ്ചസാര ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ശർക്കര ഉരുക്കി ചേർത്തേച്ചാലും മതി, ഏതായാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് കെച്ചപ്പ്. പിന്നെ ഇത് ഞാൻ പറയണ്ടല്ലോ, ഇത് ഇച്ചിരി ഉപ്പാന്നേ. പിന്നെയാന്നു എനിക്ക് വേണ്ടിയത് ഇച്ചിരി ചിക്കൻ്റെ സ്റ്റോക്കാണ് വേണ്ടിയത്. അതൊരു എന്നാ പറയുന്നത്, കുറച്ച് നമ്മുടെ ചിക്കൻ വേവാനായിട്ട് വേണ്ടിയത്. ചിക്കനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളി ഇല്ലേ കൊള്ളുവില്ല. ഇതാന്നേൽ ഒത്തിരി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. വെച്ചാൽ ആ ചിക്കനേലൊന്ന് പെരളണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അതേ കൂട്ട് തന്നെയാന്നു നമ്മൾ വെളുത്തുള്ളിയും അരിഞ്ഞേക്കുന്നത്. ഏറ്റവും കുഞ്ഞാക്കാവോ അത്രയും കുഞ്ഞാക്കിയേക്കുക. പിന്നെ കുറച്ച് ഉള്ളിത്തണ്ട്. പിന്നെ ഇതിന് വേണ്ടിയത് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പൈനാപ്പിൾ അരിഞ്ഞതുണ്ട്. ഇതെന്നാത്തിനാന്ന് വെച്ചാൽ നമ്മൾ പൈനാപ്പിൾ ഇട്ടല്ലയോ ചിക്കൻ ഉണ്ടാക്കുന്നത്, അന്നേരം അതിനെ ഒന്ന് പ്രസൻറ്റ് ചെയ്യണ്ടേ. നമ്മളതൊന്ന് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ റിലേഷൻ, അതായത് അതിൻ്റെ ബന്ധുക്കളെയൊക്കെ സൈഡിൽ വെച്ചേച്ച് ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി വെച്ചേക്കുക. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇച്ചിരി സാലഡ് കൊടുക്കാം. ഇത് ചിക്കൻ ബേസിക്കലി ഒരു സ്റ്റാർട്ടറാന്നു. ഇപ്പം ഹെൽത്ത് നോക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ സാലഡ് എന്നാ പറയുന്നത് വെജിറ്റേറിയൻ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ മിക്ക ഇപ്പോഴത്തെ വരുന്ന യൂത്ത് പിള്ളേർക്ക് എല്ലാവർക്കും ഈ കൂടുതലും ചിക്കനോട് ഇച്ചിരി താല്പര്യമുള്ള കൂട്ടത്തിൽ. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തത് വെച്ചാൽ ചിക്കൻ സാലഡാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ചിക്കൻ, അതായത് ഇത് ഉപ്പും കുരുമുളകും മാത്രം വേവിച്ചേക്കുക. പിന്നെ ആന്നേലും ഒരു ഇച്ചിരി ക്യാരറ്റ്, ഇച്ചിരി ക്യാബേജ്, പിന്നെ വേണ്ടിയത് കുറച്ച് മയോണൈസ്. ഇതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ചേർക്കാനാണേൽ ഒരു ഇച്ചിരി ഉപ്പും കുരുമുളകും, ഇത്രയും മാത്രം മതി നമുക്ക്. ഇത് നമുക്ക് പെരട്ടാനായിട്ടേ ഒരു ബൗൾ എടുക്കാം. അതായത് ആദ്യമേ നമ്മൾ ചിക്കനിലോട്ട് പെരട്ടണ്ട, പ്രത്യേകം ആ സോസ് എല്ലാം ഒന്ന് ചേർത്തേച്ചും ചിക്കനിലോട്ട് പെരട്ടാം. കാര്യം എന്നാന്ന് വെച്ചാൽ ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ എടുത്തില്ലേ, അതായത് നമ്മൾ ചുടാനായിട്ട് ഇടുമ്പോഴത്തേന് ആ ചിക്കനേൽ ഇച്ചിരി ഒന്ന് തൂത്ത് കൊടുക്കണം. അന്നേരം ആ സോസ് നമ്മൾ ഇച്ചിരി അങ്ങോട്ട് സേവ് ചെയ്താലേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് നമുക്കൊരു ബൗളിനകത്ത് നമുക്ക് ഈ സോസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം.
ഫസ്റ്റ് നമുക്ക് ഇച്ചിരി പൈനാപ്പിൾ ജ്യൂസാണേ. ചിക്കൻ്റെ അളവ് അനുസരിച്ച് വെച്ചാൽ ഒത്തിരി പഴുത്തതല്ല കേട്ടോ, പഴുത്തിട്ട് പൈനാപ്പിൾ എടുക്കല്ല, അതിന് ഇച്ചിരി മധുരം കാണും. എന്നാൽ പഴുത്ത് വരുവേല, ഇച്ചിരി മധുരവും ഉണ്ട്, എന്നാൽ ഇച്ചിരി പുളിപ്പും ഉള്ള കൂട്ടത്തിലുള്ള നല്ല ഒട്ടും വെള്ളം ചേർക്കാതെ എടുക്കുന്ന ജ്യൂസാന്നേ ഇത്. നമ്മുടെ ചിക്കൻ്റെ അളവ് നോക്കിയേച്ചും ചേർത്തേച്ചാൽ മതി. അത് എത്ര കപ്പ എന്നൊക്കെ പറയാൻ ഒക്കെയല്ലോ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി സോയാ സോസ്, പിന്നെ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി പഞ്ചസാര, അതായത് ബ്രൗൺ ഷുഗർ അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി പഞ്ചസാര ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ശർക്കര ആയാലും മതി. ഈ ബ്രൗൺ ഷുഗർ ഇടുന്നതിൻ്റെ ഒരു വ്യത്യാസം അതിനുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ വീട്ടിലൊന്നും എപ്പോഴും ഇത് കരുതുവേലല്ലോ, നമ്മുടെ കയ്യിലൊക്കെ വെള്ള പഞ്ചസാരയല്ലേ ഉള്ളേ. അന്നേരം പിന്നെ കരുത് വേലാത്തോണ്ട് ഞാൻ പറയുക ഓപ്ഷണലായിട്ട്. അത് കഴിഞ്ഞേച്ച് ഒരു ഇച്ചിരി കെച്ചപ്പ്, കുറച്ച് ഉപ്പിട്ടേച്ചാൽ മതി. എന്നാന്ന് വെച്ചാൽ നമ്മുടെ സോസയിലൊക്കെ ഉപ്പുണ്ട്, അന്നേരം ഒത്തിരി ഒന്നും ഇടല്ലേ. പിന്നെ ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ വേവിച്ച വെള്ളമാണ് ഇത്, ചിക്കൻ സ്റ്റോക്ക്, അത് ഒരു ഇച്ചിരി ഒഴിക്കണം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നമ്മൾ എത്രയാ ചിക്കൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഇഞ്ചി, അതായത് ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഒരു 3/4 കിലോ കാണുവേ, അന്നേരം ഒരു 3/4 സ്പൂൺ മതിയാവും. അതേ കൂട്ട് തന്നെ കുറച്ച് വെളുത്തുള്ളി. ഇതിനെ അങ്ങോട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തേച്ചും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ സോസും എല്ലാം അങ്ങ് ചേരണേ. ഇതിനകത്തോട്ട് ഒരു 2-3, അതായത് ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഇച്ചിരി ഒരു എന്നാ പറയുന്നത്, ഒരു ഹാഫ്, നമ്മുടെ 4-5 വിരലും കൂടെ കൂട്ടിയെടുക്കുന്ന കൂട്ട് എടുക്കുകയല്ലേ നമ്മുടെ ഉള്ളി തണ്ട്, അന്നേരം അത്രയും എടുക്കുന്ന മതി. അതായത് ഒരു ഫ്ലേവർ നമ്മുടെ ചിക്കന് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി നമ്മൾ ഈ ചേർത്തേക്കുന്ന സോസ് ഇവിടെ ഇരിക്കട്ടെ. എന്നേച്ച് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ ഇതിനകത്തോട്ട് ഇടാം.
ഈ ചിക്കൻ ആണെങ്കിൽ ഞാനൊരു ഇച്ചിരി മുഴുത്ത കഷ്ണമായിട്ടാണ് മുറിച്ചേക്കുന്നത്. അന്നേരം നമ്മുടെ ഈ എന്നാ പറയുന്നത് സാധാ കറി കഷ്ണം ആന്നേൽ തീരെ അങ്ങോട്ട് കുഞ്ഞാക്കണ്ട, അത് വറുത്ത് വരുമ്പോഴത്തേനും ഒന്ന് ചുരുങ്ങും. അന്നേരം അത്രയും കുഞ്ഞാക്കല്ല, ഒരു ഇച്ചിരി മുഴുത്ത കഷ്ണമായിട്ട് മുറിച്ച് മേടിച്ചോണം. ഇതിനകത്തോട്ട് നമ്മൾ ഈ ചേർത്തേക്കുന്ന സോസില്ലയോ അതിനകത്തോട്ട് അങ്ങ് ഒഴിക്കുക. ഇതിനാന്നേലേ ഒരുപാട് എന്നാ പറയുന്നത് എരിവൊന്നും കാണുവേല. കാര്യം വെച്ചാൽ നമ്മൾ ഇതുവരെ ചേർത്തേക്കുന്ന ഒന്നും എരിവില്ലല്ലോ. അന്ന് ആ ചിക്കൻ ഇച്ചിരി എരിവില്ലേൽ നമ്മുടെ അപ്പനും അമ്മയൊക്കെ നമ്മളെ വഴക്ക് പറയും, എന്നതാ ഇറച്ചി മീനും ഒക്കെ ആന്നേലും ഇച്ചിരി എരിവ് വേണ്ടേന്ന് പറയും. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഇതൊരു സ്റ്റാർട്ടറാന്നു. സ്റ്റാർട്ടേഴ്സ് തന്നെ നമ്മൾ ഒത്തിരി സ്പൈസി ആക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ ബാക്കി നമ്മുടെ ഭക്ഷണമൊന്നും കഴിക്കാനൊക്കെയല്ല. അതുകൊണ്ട് ഞാനിവിടെ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ വൈറ്റ് പെപ്പർ പൗഡർ കുറച്ചിടുക. എന്നാൽ ഒത്തിരി സ്പൈസി ആവത്തില്ല, വൈറ്റ് പെപ്പർ കുറച്ചേ ആവത്തുള്ളൂ. എന്നാലും അപ്പയും അമ്മയോ അപ്പനും അമ്മയോ ഒക്കെ ചോദിക്കുവാന്നേലേ നമുക്ക് പറയാലോ, ഇട്ടു കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറയാം. ഇപ്പോൾ ഉപ്പുണ്ട്, മൈൽഡായിട്ട് ഒരു ഇച്ചിരി എരിവുണ്ട്, അത് കഴിഞ്ഞിട്ട് പുളിയുണ്ട്, സോസിൻ്റെ ഒക്കെ ഉണ്ട്. ഇനി ഇത് ഇങ്ങനെ നമ്മളൊരു ഒരു ബൗളിലാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പേപ്പർ പറയാൻ കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് സിപ്പ് ലോക്ക് ബാഗില്ലേ, അതിനകത്തോട്ട് ആക്കി വെച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഒരു ഫുൾ നൈറ്റ് വെക്കുവാന്നേൽ ആന്നു ഏറ്റവും നല്ല. അതല്ല പാത്രത്തിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് എന്നാന്ന് വെച്ചാൽ ഈ അരമണിക്കൂറിനകത്തൊന്നും വെച്ചാൽ ഇത് ഒക്കിയേല, ചിക്കനേലൊന്നും പിടിക്കുവേല. അതുകൊണ്ട് ഞാനിതിനെ വേവിച്ചെടുത്തേച്ച് എന്നാ ചെയ്യണമെന്നോ, ഈ സോസ് കംപ്ലീറ്റ് വറ്റി അതിനകത്തോട്ട് ആ ചിക്കനേൽ മൊത്തം പിടിക്കണം, അതാ അതിൻ്റെ കണക്ക്. അപ്പം ഇത് ഇവിടെ നിന്ന് വേവട്ടെ. ഈ സമയത്ത് എന്നാ ചെയ്യുന്നറിയോ, ഞാനൊരു സാലഡിൻ്റെ കാര്യം പറഞ്ഞില്ലായോ, അന്നേരം ആ സാലഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒത്തിരി എളുപ്പമാണ്. ഈ സാലഡ് ചേർക്കുമ്പോഴത്തേന് ഒറ്റ കാര്യം ആലോചിക്കാവുള്ളൂ. ഞാൻ ഇതിനകത്ത് ക്യാബേജും ക്യാരറ്റുമാണ് ഉപയോഗിക്കുന്നത്. ക്യാരറ്റ് ഒത്തിരി ഉപയോഗിക്കല്ല, അപ്പോൾ ക്യാബേജ് കൂടി നിന്നിട്ട് ക്യാരറ്റ് ഇച്ചിരി അവിടെ ഇവിടെ നിറം ഒന്ന് കിട്ടിയേച്ചാൽ മതി. അതുകൊണ്ട് ഞാനിപ്പോൾ ഫസ്റ്റ് ഉപയോഗിക്കാൻ പോകുന്നത് നമ്മുടെ ക്യാബേജാണ്. എത്ര കുഞ്ഞാക്കി അരിയാമോ അത്രയും കുഞ്ഞാക്കി അരിഞ്ഞേച്ചാൽ മതി, വലിയ വലിയ കഷ്ണങ്ങൾ വേണ്ടായേ. അന്നേച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ക്യാരറ്റ്, ഒത്തിരി വേണ്ട. ഒത്തിരി ക്യാരറ്റ് ഇടുവാന്നേൽ എന്നാ പറ്റുമെന്നോ, അത് ഈ പറഞ്ഞ കൂട്ട് ചുമന്നു പോവും, അത് വേണ്ട. ഇതിനകത്തോട്ട് ഇച്ചിരി മയോണൈസ്, എഗ്ലെസ്സും ഉണ്ട് എഗ്ഗ് ഉള്ളതും ഉണ്ട്, നമ്മുടെ ഇഷ്ടം. എഗ്ലെസ് I mean egg ഉള്ളതാ കുറച്ചുകൂടി taste.
ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കുരുമുളക് പൊടി. വൈറ്റ് പെപ്പർ തന്നെ വേണമെന്നൊന്നുമില്ല, ബ്ലാക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാന്നറിയോ, വൈറ്റ് പെപ്പർ ഇടുന്ന എന്നാന്ന് വെച്ചാൽ അതൊരു ഇച്ചിരി എന്നാ പറയുന്നത്, ആ വൈറ്റായിട്ട് തന്നെ ഇരിക്കും. മറ്റേ ബ്ലാക്ക് ഇടുവാന്നേലും ഒരു ആഷ് കളർ വരും, അതിൻ്റെ നിറം അങ്ങ് പോവേ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കൂടി മയോണൈസ് ചേർക്കുക. ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി കുരുമുളക് ചേർത്തായിരുന്നു. ഇനി എന്നാന്ന് വെച്ചാൽ ഉപ്പ് ചേർക്കണം. എന്നിട്ട് ഒരു നുള്ള പഞ്ചസാര, ഒരു എന്നാ പറയുന്നത് ഒത്തിരി ഇടരുത്, ഒരു പിഞ്ച്, അത് രണ്ട് ഫിംഗർ ചേർത്തിട്ട് ചേർന്ന പിഞ്ച് പഞ്ചസാര ഇട്ടേച്ചാൽ മതി. പിന്നെ ഇടേണ്ടത് നമ്മുടെ ചിക്കനാണ്. അത് ഈ ഉപ്പ് ഞാൻ അധികം ഇടാത്ത എന്നാന്ന് വെച്ചാലേ ചിക്കൻ ഉപ്പും ഇട്ടേച്ചാൽ വേവിച്ചേക്കുന്നത്. അന്നേരം ഇതും അതും എല്ലാം കൂടെ ആകുമ്പോൾ ഇച്ചിരി ഉപ്പ് കൂടുവല്ലേ. ഓക്കെ, ഇത് നല്ലതായിട്ട് പുരട്ടി വെച്ചേക്കുവാ. ഇപ്പം എപ്പോഴും ഉണ്ടല്ലോ കോസ്ലോ എന്നാ ചെയ്യണമെന്നറിയാവോ, ചിൽഡാക്കിയിട്ട് കൊടുക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പം എന്നാ ചെയ്യണം, ഞാൻ ഫ്രിഡ്ജിലൊന്ന് വെച്ചോട്ടെ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അതിനെ നമുക്ക് ശരിക്കും നമ്മുടെ ഗ്രിൽ പാനില്ലേ, അത് മേടിച്ച് വെച്ചാൽ നമുക്ക് എന്നാ പറയുന്നത് തന്തൂരിയോ അങ്ങനെയൊക്കെ ചെയ്യാൻ ഒക്കുന്ന ഒരു കാര്യമാണ്. അത് മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിനി നെക്സ്റ്റ് ഗ്രില്ല് ചെയ്തൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും പനീറായാലും ചിക്കനാണേലും ഏതായാലും ഇത് ഫുൾ വറ്റി ആ ചിക്കനേൽ മൊത്തം ഒന്ന് പിടിക്കണേ. പിന്നെ ഈ പറഞ്ഞ കൂട്ട് വെളിയിൽ കിട്ടുന്ന കൂട്ടൊന്നും നമുക്ക് കളർ വരുവേല, ഈ ഉള്ള കളറൊക്കെ ഒക്കത്തുള്ളൂ. അന്നേരം എന്നാന്ന് വെച്ചാൽ നമുക്ക് നല്ലതായിട്ട് കഴിക്കാമല്ലോ. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഹെൽത്ത് ഒത്തിരി നോക്കുന്നവർക്ക് കളറൊന്നും ചേർക്കണ്ട. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒഴിച്ച സോസ് എല്ലാം നല്ലതായിട്ട് പറ്റി ആ ചിക്കനേൽ നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ ചേർത്തേക്കുന്ന സോസ് ഒരു ഇച്ചിരി കൂടുതലായതുകൊണ്ട് അതിനകത്ത് തന്നെ ചിക്കനകത്ത് തന്നെ സോസ് നല്ല പിടിച്ചിരിക്കുക. അപ്പോൾ ഇനി എന്നാന്ന് വെച്ചാൽ നമുക്കിതിന് ബ്രഷ് ചെയ്യാൻ വേണമെങ്കിൽ മസ്റ്റാണെങ്കിൽ മാത്രം നമ്മൾ അതിനകത്ത് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി ചിക്കനകത്ത് ഗ്രില്ല് ചെയ്യുമ്പം. ഇനി നെക്സ്റ്റ് ഇത് കുറച്ച് നേരം ഒന്ന് ചൂടാറട്ടെ, അല്ലെ പിന്നെ ഞാൻ എങ്ങനെ ഗ്രില്ല് ചെയ്യാൻ നോക്കുന്നേ. അതിന് മുമ്പ് നമുക്കൊരു സ്ട്രോബെറി വെച്ചിട്ട് ഒരു എന്നാ പറയുന്ന ഒരു ഷേക്ക് ഉണ്ടാക്കാം. അതായത് സ്ട്രോബെറിയും പിന്നെ വാനില ഐസ്ക്രീമും പിന്നെ ഒരു കേക്ക്, അതായത് വാനില കേക്ക്, അതായത് സ്ട്രോബെറി വെച്ചിട്ട് കേക്കും ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു സ്ട്രോബെറി ഷേക്ക്, അത്രയും മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടി പ്രത്യേക സാധനങ്ങളൊന്നും വേണ്ട. Shake is basically made up of milk അല്ലേ. അന്നേരം നമുക്കൊരു ഇച്ചിരി പാല് വേണം. നല്ല ചിൽഡാണേ. ഏറ്റവും നല്ലത് നമ്മൾ പാല് കാച്ചി അയച്ച് തണുപ്പിക്കാൻ വെക്കുന്നതാണ് നല്ലത്.
പിന്നെ എന്നാന്ന് വെച്ചാൽ ഇത് എടുത്തേക്കുന്നത് കുറച്ച് സ്ട്രോബെറിയാണ്. ഈ സ്ട്രോബെറി ഇച്ചിരി ഞാൻ പുഴുങ്ങിയേച്ച് വെച്ചേക്കും, അല്ലെന്നുണ്ടെങ്കിലെല്ലാം കറ ചുവയ്ക്കും. പിന്നെ ഇത് കുറച്ച് കേക്ക്, വാനില കേക്കാ. പിന്നെ കുറച്ച് വാനില എസൻസാ. പിന്നെ ഇത് കുറച്ച് സ്ട്രോബെറി സിറപ്പ്. പിന്നെ ഇത് കുറച്ച് വാനില ഐസ്ക്രീം. ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി വിപ്പിംഗ് ക്രീമാണ് ഇത്. പക്ഷേ ഈ വിപ്പിംഗ് ക്രീം നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കുവേല, അത്യാവശ്യമൊന്നുമില്ല. ഇത് ഞാൻ കാണിക്കുക, അല്ല ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഇതേപോലത്തെ കേക്ക് മേടിച്ചേച്ചാലും മതി. ഇതിനകത്ത് വിപ്പിംഗ് ക്രീം ചേർത്തിട്ടുള്ള വാനില കേക്കാന്നേ. ഇതാണ് കുറച്ചുകൂടി എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ പറയുക. അതല്ല നമ്മൾ വിപ്പിംഗ് ക്രീം മാത്രമാണ് എടുക്കുന്നതെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഒഴിക്കാനായിട്ടായത്. അപ്പോൾ പിന്നെ ഇതല്ലേ കുറച്ചുകൂടെ ഒരു taste വരുന്നത്. അപ്പോൾ ഇതാ കുറച്ചുകൂടെ നമുക്കും കംഫർട്ട്. ചുമ്മാ വിപ്പിംഗ് ക്രീം അന്വേഷിച്ച് ചിലപ്പോൾ എല്ലായിടത്തും ഒന്നും കിട്ടിയെന്ന് വരുവേല, അന്നേരം ഇതാ എളുപ്പം. അപ്പോൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഒന്ന് ആറിയേ, അന്നേരം ഇതാ നമുക്ക് ഗ്രില്ല് ചെയ്യാൻ ഇട്ടേച്ചും നമ്മുടെ സ്ട്രോബെറി ഷേക്ക് ഉണ്ടാക്കാം. ഫ്രിഡ്ജേന്നൊക്കെ എടുക്കുവാന്നേൽ ഈ പറഞ്ഞ കൂട്ട് നമുക്ക് അങ്ങനെ ഇടാം, ഇങ്ങനെ വേവിക്കണ്ടല്ലോ. അന്നേരം പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി വെള്ളമൊക്കെ വറ്റി അങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടേച്ചാൽ മതി. ഇതും പക്ഷേ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിം തന്നെയാണ് വേണ്ടിയത്. പക്ഷേ ഇപ്പം ഞാനൊരു ഇതിൽ വെന്തതാ, അന്നേരം ഏറ്റവും ബെസ്റ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഗ്രില്ല് ചെയ്യുന്ന അതിന് ആ ടേസ്റ്റും വരുള്ളൂ. പിന്നെ ധൃതി കൂടുതലാണെങ്കിലോ ഇച്ചിരി നേരം ഇതിൻ്റെ അടുപ്പിൻ്റെ മൂട്ടിൽ നിന്നേച്ച് ഇച്ചിരി വേഗം വേഗം എടുത്തേച്ചാലും മതി. ഒന്നെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് വെജിറ്റബിൾ ഓയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബട്ടർ തൂത്തേച്ചാലും മതി. ഗ്രില്ല് ചെയ്യുമ്പോൾ ഒറ്റ കാര്യം എന്നാണെന്നറിയാവോ, നമ്മൾ ഈ ഗ്രില്ലിങ് പാനേലുള്ളതിൻ്റെ ഈ വരയുണ്ടല്ലോ, അത് നമ്മുടെ ചിക്കനേൽ വരണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എന്നാ പറയുന്നത്, ഈ ചിക്കൻ ഇങ്ങനെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാതെ കുറുക കുറുക വെച്ചേച്ചാൽ മതിയേ, അന്നേരം ആ വര അങ്ങ് വീഴും. ഇതിനകത്തിപ്പം നല്ലതായിട്ട് എൻ്റെ കയ്യിൽ സോസ് നല്ല വൃത്തിയായിട്ട് അതിനകത്ത് പിടിച്ചേക്കുവാ. അന്നേരം ഞാൻ ഇനി ബ്രഷ് ചെയ്യാനായിട്ട് എടുക്കുവേല. നമ്മൾ ചേർക്കുന്ന സോസ് ആന്നേലും ഒരു ഇച്ചിരി കൂടുതലാന്നേലും വിഷമിക്കണ്ട. കാര്യം വെച്ചാൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇതിനകത്ത് നല്ല മുഴുത്തതായിട്ട് അരിഞ്ഞേച്ച് ഇച്ചിരി ടോസ്റ്റ് ചെയ്തെടുക്കുവാന്നേൽ ഈ സോസിൽ മുക്കിയിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുവാന്നേൽ അതും നല്ല ടേസ്റ്റാണ്.
പനീറാവാം, ടോഫു ആവാം, ഏതായാലും അല്ലേ ആ സോസിനകത്ത് ഇച്ചിരി മുക്കി എടുക്കുവാന്നേൽ നല്ല ടേസ്റ്റാണ്. ഇനി എന്നാ ചെയ്തത്, ഞാൻ ലോ ഫ്ലെയിം എപ്പോഴും നല്ലതെന്ന് പറഞ്ഞ് അന്നേരം നമ്മുടെ അടുക്കളപ്പണിയും നടക്കും. എനിക്കിവിടെ ആന്നേലും ഇച്ചിരിയുള്ള അടുക്കളപ്പണി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ജ്യൂസ് ഉണ്ടാക്കാനുള്ള പണിയേ ഉള്ളൂ. അതിന് മിക്സി എടുത്തിട്ട് വരട്ടെ. ഇതിൻ്റെ ഞാനിപ്പോൾ വേവിച്ചതായതുകൊണ്ടേ ഇതിന് പിന്നെ വലിയ വേവൊന്നും കാണുകയില്ല. അത് അങ്ങോട്ട് എന്നാ പറയുന്നത്, അതിൻ്റെ ആ ഇച്ചിരി നമ്മളങ്ങോട്ട് ഇങ്ങനെ തിരിച്ചിട്ട് നോക്കുവാന്നേൽ അതിൻ്റെ ആ വര വന്നെന്നുണ്ടേൽ അപ്പുറയും കൂടെ അങ്ങോട്ട് മൊരിച്ചങ്ങ് എടുത്തേച്ചാൽ മാത്രം മതി. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ചിരിച്ച് കാണുമായിരിക്കും ഇതിൻ്റെ പേര് കേൾക്കുമ്പോഴേ. ഹുളി ഹുളി എന്ന് പറയുന്ന ശരിക്കും അതിൻ്റെ പേര് ടേൺ ഓവർ എന്നാണ്. അതായത് തിരിച്ചു മറിച്ചു ഇട്ട് ചുട്ടെടുക്കുന്ന ചിക്കൻ വിത്ത് this flavours, അത്രേ ഉള്ളൂ അതിൻ്റെ ശരിക്കുള്ള മീനിങ് ഒക്കെ പറയുവാന്നേൽ. എന്നാലും നമ്മൾ ചുമ്മാ തിരിച്ചു മറിച്ചിട്ട് ചിക്കൻ എന്നൊക്കെ പറഞ്ഞേച്ച് എന്നാ പറയുന്നത്, ഇച്ചിരി പറയുമ്പോൾ ഇച്ചിരി വെയിറ്റോടുകൂടിയൊക്കെ നമ്മുടെ ആ പേര് പറയണ്ടേ, അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ കണ്ടുപിടിച്ചത്. ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് എന്നാ പറയുന്നത് ഷേക്ക് ഉണ്ടാക്കാം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി സ്ട്രോബെറീസ്, നല്ല പഴുത്ത സ്ട്രോബെറി നോക്കിയിടണേ. സീസണലാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്, ചിലപ്പോൾ എല്ലാ സമയത്തും ഈ എന്നാ പറയുന്നത് സ്ട്രോബെറി കിട്ടുകയില്ലല്ലോ. സ്ട്രോബെറി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പക്ഷേ സ്ട്രോബെറി ക്രഷ് കിട്ടും, അന്നേരം അത് വെച്ച് ചെയ്തേച്ചാലും മതി. ഇതിനകത്തോട്ട് ഇച്ചിരി ഐസ്ക്രീം, പാല് ചേർത്തു. ഇതിനകത്ത് പഞ്ചസാര അധികം ഇട്ടിട്ടില്ല. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഐസ്ക്രീമിന് ഇച്ചിരി പഞ്ചസാര ഉണ്ട്, പിന്നെ നമ്മൾ കേക്കിൻ്റെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്, അന്നേരം പിന്നെ ഇച്ചിരി മധുരം കൂടും. അഥവാ നമ്മൾ കഴിച്ച് നോക്കിയേച്ച് എന്നതേലും ഒന്ന് വേണമെന്ന് തോന്നുവാന്നേൽ നമുക്കത് ചേർത്തേച്ചാൽ മതി. അതായത് മധുരം വേണമെന്ന് തോന്നുവാന്നേൽ ഇച്ചിരി പഞ്ചസാര ഇട്ടോ. ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗ്ലാസ്സിനകത്ത് ഒഴിച്ച് നല്ല പ്രസൻറ്റ് ചെയ്യണം. മാത്രമല്ല അത് ചില്ലാക്കി കൊടുക്കാനാണ് ഏറ്റവും taste. ഒരു ഗ്ലാസ് എടുത്തോട്ടെ.
ഫസ്റ്റ് എന്താ വെച്ചാൽ നമ്മൾ ഈ സിറപ്പ് ഉണ്ടല്ലോ, ഈ സ്ട്രോബെറി കുറച്ച് അതിൻ്റെ സൈഡിലോട്ടൊന്ന് ഒഴിച്ച് വെച്ച് അതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അത് ഇന്ന പോലെ എന്നാ പറയുന്നത്, അതേ ഒരു ഫാഷനായിട്ടോ അല്ലെങ്കിൽ ഒരു എന്നാ പറയുന്നത് അതൊരു സിമ്പിളായിട്ട് വരുമെന്നൊന്നും പറയാൻ മേല. നമ്മൾ ഓരോരുത്തർ ഒഴിക്കുന്ന ഓരോ കൂട്ടല്ലേ, അന്നേരം ഇന്ന പോലെ എന്നൊന്നും പറയുവേല. അന്നേച്ച് നമ്മുടെ സ്ട്രോബെറി ഒഴിക്കുക. ഒഴിച്ചേച്ച് ഒരു 2 പീസ് കേക്ക് കുറച്ച് സ്ട്രോബെറി മേളിൽ, കുറച്ച് സ്ട്രോബെറി മേളിൽ ഒഴിച്ചു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ഒരു എന്നാ പറയുന്ന ഒരു സ്ക്യൂവറിനകത്തോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് ഒക്കെയല്ല, സ്ക്യൂവർ ആകുമ്പം നമ്മുടെ ഫുൾ ഗ്ലാസ്സിന് കിട്ടുവേ. ആ സ്ക്യൂവറിനകത്തോട്ട് ഫസ്റ്റ് ഒരു കേക്ക് പീസ്, നെക്സ്റ്റ് ഒരു സ്ട്രോബെറിയും വെച്ചിട്ട് ഒരു വലിയൊരു ലോങ് സ്പൂണും കൂടെ ഇട്ടേച്ച് ഇത് സെർവ് ചെയ്യാനൊക്കത്തുള്ളൂ. പക്ഷേ ഇപ്പം ഞാനത് ഇടുകയില്ല. കാര്യം എന്നാന്നോ, ഇത് ഫ്രിഡ്ജിന് അതൊക്കെ ഇട്ട് വെച്ചാൽ നമ്മുടെ ഫ്രീസറെ കൊള്ളുകയില്ല. അന്നേരം അവർ എന്നാ പറയുക, നമ്മുടെ ഗസ്റ്റ് വരാൻ നേരവേ ഞാനത് പ്രസൻറ്റ് ചെയ്യുള്ളൂ. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാന്നു. ഇത് ഞാനേ പ്ലേറ്റ് ചെയ്തേക്കുന്ന എന്നാന്ന് വെച്ചാൽ നമ്മൾ പൈനാപ്പിൾ വെച്ച് ചെയ്തേക്കുന്ന കാര്യം, നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് വെച്ചാൽ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ജ്യൂസ് എല്ലാം നമ്മുടെ ചിക്കനെ പിടിക്കണം. അതുകൊണ്ട് ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മുടെ ആ പാനെ തന്നെ ഇച്ചിരി ബട്ടർ ഇട്ടാൽ നല്ല. ഞാൻ പക്ഷേ ബട്ടറൊന്നും ഇട്ടില്ല, ചുമ്മാ ടോസ്റ്റ് ചെയ്തേ ഉള്ളൂ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്, ഒരു സ്റ്റാർട്ടറാണ്.